ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി വഹിക്കുന്ന ചൊവ്വ വരുന്ന ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് നീണ്ട നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ ചൊവ്വ തുലാരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരും. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി വരെയും ചൊവ്വ തുലാരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. തുലാം രാശി എന്നത് ശുക്രൻ്റെ ക്ഷേത്രം ആകുന്നു. എന്നാൽ ചൊവ്വയും ശുക്രനും തമ്മിൽ സമന്മാരും ആകുന്നു. അതുകൊണ്ട് തന്നെ തുലാം എന്നത് ശുക്രൻ്റെ ശത്രുക്ഷേത്രമോ അനിഷ്ടമായ രാശിയോ അല്ല. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ടവീര്യം, ഉത്സാഹം, ഊർജഗുണം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. മാത്രമല്ല ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണമെന്ന് അറിയുക. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകും. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. അപ്പോൾ ചൊവ്വയുടെ ഈ തുലാം രാശിയിലുള്ള നീണ്ട നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ നീണ്ട സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു, നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ആർക്കെല്ലാമാണ് ഉണ്ടാകുക, ദോഷഫലങ്ങളും അനിഷ്ടഫലവും ആർക്കെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ വിശദമായി വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം മകരക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പരിശോധിക്കാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചൊവ്വ തൻ്റെ രാശിമാറ്റത്തിലൂടെ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. പത്താം ഭാവം എന്നത് ചൊവ്വയ്ക്ക് ബലമുള്ള ഭാവമാകുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഔദ്യോഗിക രംഗം, ബിസിനസ് എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ പത്താം ഭാവം. അതുകൊണ്ട് തന്നെ കർമ്മഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക തലത്തിൽ ഉയർച്ച എന്നിവയെ നൽകും. എന്നാൽ ചില പ്രതിസന്ധികൾ, അധിക ജോലിഭാരം എന്നിവ തൊഴിൽ രംഗത്ത് ഉണ്ടാകുകയും ചെയ്യും. എങ്കിലും അതിനെയെല്ലാം ഏറെ ഊർജ്ജസ്വലതയോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയും ഇവർ തരണം ചെയ്ത് ഈ കൂറുകാർ ലക്ഷ്യപ്രാപ്തിയിലും വിജയത്തിലും എത്തും. അധികാരികളുടെ പ്രീതിയും പ്രശംസയും ഇവർ നേടും. കൂടാതെ ചൊവ്വ പത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ തൊഴിൽ രംഗത്ത് രൂപപ്പെടുന്ന ശത്രുക്കളുടെ തന്ത്രങ്ങളെയെല്ലാം പരാജയപ്പെടുത്തുകയും ചെയ്യും. ചൊവ്വ ഈ കൂറുകാരുടെ ധനാഗമങ്ങളുടെ ഭാവമെന്നറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാകയാൽ ഇവർക്ക് സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം, തൊഴിൽ രംഗത്ത് പ്രമോഷൻ, ഉന്നതി, പാരിതോഷികങ്ങൾ എന്നിവയും ലഭിക്കാവുന്നതാണ്. എന്നാൽ ചില ദോഷഫലങ്ങളും ചൊവ്വ ഈ കൂറുകാർക്ക് നൽകാമെന്ന് അറിയുക. ഈ കൂറുകാരുടെ ജന്മരാശിയായ മകരക്കൂറിലേക്ക് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു എന്നതിനാൽ പ്രകോപനങ്ങൾക്ക് വിധേയരായി പെട്ടെന്ന് കോപാകുലരായി കലഹത്തിൽ ഏർപ്പെടുക, വാക്തർക്കം എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാമെന്നതിനാൽ നല്ല സംയമനം ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. കൂടാതെ ശാരീരികമായ ആരോഗ്യത്തിലും അസമയത്തുള്ള യാത്രകളിലും നല്ല കരുതൽ പുലർത്തുക. നാലാം ഭാവത്തിൻ്റെ അധിപനും ചൊവ്വയാകുന്നു എന്നതിനാൽ കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറയാവുന്ന സാഹചര്യങ്ങൾ ഉടലെടുക്കാം. നാലാം ഭാവമെന്നത് മാതൃഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ മാതാവിൻ്റെ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. മാതാവുമായുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാനുള്ള സാധ്യതകളും ചൊവ്വ സൃഷ്ടിക്കാവുന്നതാണ്. ദാമ്പത്യ പ്രണയ ബന്ധങ്ങളിലും തെറ്റിദ്ധാരണകൾക്ക് സാഹചര്യം ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഒരു കരുതൽ ഈ കൂറുകാർ പുലർത്തുക. അപ്പോൾ മകരക്കൂറുകാർക്ക് പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഗുണവും ദോഷവും സമ്മിശ്രമായ അളവിൽ നൽകുന്നു. തൊഴിൽപരമായി ഉന്നതിയും പുരോഗതിയും ചൊവ്വ നൽകുന്നുവെങ്കിൽ വ്യക്തിബന്ധങ്ങൾ, പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങൾ എന്നിവയിൽ ചില പ്രതികൂലമായ സാഹചര്യങ്ങളെ ചൊവ്വ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ആ മേഖലകളിൽ ഒരു കരുതലും ശ്രദ്ധയും പുലർത്തുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.